നമസ്കാരം. മുതിർന്ന നേതാവ് ജി സുധാകരൻ സി പി എമ്മിൽ നിന്നും പുറത്തേക്ക് എന്ന് സൂചന. സുധാകരൻ വീണ്ടും പൊതുവേദികളിൽ സജീവമായതോടെ പലർക്കും തലവേദനയായിരുന്നു. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കും വിധം സുധാകരൻ നടത്തുന്ന വിമർശനങ്ങളാണ് ഇതിന് കാരണം. സി പി എം നേതൃത്വത്തിന് കൊള്ളുന്ന തരത്തിലാണ് പല ഇടപെടലുകളും നടത്തുന്നത്. എം ടി വാസുദേവൻ നായരെ വിമർശിക്കരുത് എന്ന സി പി എം നിലപാടിനെ പോലും സുധാകരൻ മുഖവിലക്കെടുത്തില്ല. എം ഡിയെ പൊതുവേദിയിൽ വിമർശിച്ചു. ഇത്തരം ഇടപെടലുകളെ സംശയത്തോടു കൂടിയാണ് സി പി എമ്മിലെ ഒരു വിഭാഗം കാണുന്നത്. ഇതെല്ലാം പാർട്ടിയുമായുള്ള അകൽച്ചയെ പരസ്യപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ പാർട്ടിയിൽ നിന്നുള്ള പടിയിറക്കത്തിന്റെ സൂചനകളായി കൂടി കാണേണ്ടി വരും. രാഷ്ട്രീയത്തിലുള്ളവർക്കും അധികാര സ്ഥാനങ്ങളിൽ ഇരിക്കുന്നവർക്കും വേണ്ടത് സ്വഭാവശുദ്ധിയാണ് എന്ന് മുൻ മന്ത്രി കൂടിയായ ജി സുധാകരൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഇതും പാർട്ടിക്കുള്ള വിമർശനം തന്നെയാണ്. ചെങ്ങന്നൂർ സർഗവേദി മുൻ M L A K K Ramachandran നായരെ അനുസ്മരിക്കാനായി സംഘടിപ്പിച്ച സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. രാഷ്ട്രീയത്തിലുള്ളവരുടെ ലക്ഷ്യം സ്ഥാനമാനങ്ങളും പ്രോട്ടോകോളുമാണ്. പ്രോട്ടോകോൾ സർക്കാർ പരിപാടികളിൽ മാത്രമുള്ളതാണ് എന്നും സുധാകരൻ ഈ യോഗത്തിൽ വെച്ച് പറഞ്ഞു. ചെങ്ങന്നൂരിലെ സി പി എം പ്രമുഖനായ രാമചന്ദ്രൻ നായരുടെ അനുസ്മരണത്തിൽ സുധാകരൻ എങ്ങനെ എത്തി എന്നതും പരിശോധിക്കും. എന്തായാലും ഇനി സുധാകരന് വേദികൾ അനുവദിക്കുന്നതിൽ പലവട്ടം ആലോചിക്കണമെന്നാണ് അടുപ്പക്കാർക്ക് സി പി എമ്മിലെ ഒരു വിഭാഗം നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആലപ്പുഴയിൽ മന്ത്രി സജി ചെറിയാൻ പിടിമുറുക്കിയതോടെ ജി സുധാകരന് പ്രസക്തി ഏറെ കുറഞ്ഞു. സി പി എം സംസ്ഥാന സമിതിയിൽ നിന്നും ഒഴിവാക്കപ്പെട്ടതോടെ സുധാകരൻ കുറച്ചുകാലം പൊതുപരിപാടികളിൽ അത്ര സജീവമായിരുന്നില്ല. എന്നാൽ ഈയിടെയായി പല പരിപാടികൾക്കും എത്തുന്നുണ്ട്. സജി ചെറിയാന്റെ തട്ടകമാണ് ചെങ്ങന്നൂർ. അവിടെയും സുധാകരൻ എത്തി. എം ഡിയുടെ വിഷയത്തിലും സുധാകരനെതിരെ രംഗത്ത് വന്നത് സജി ചെറിയാൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ സുധാകരന്റെ ഇടപെടലുകൾ സജി ചെറിയാൻ അനുകൂലികൾ ഗൗരവത്തോടെ തന്നെയാണ് കാണുന്നത്. കഴിഞ്ഞ ദിവസം പ്രസവ ശസ്ത്രക്രിയക്കിടെ ഫാർമസിസ്റ്റ് മരണപ്പെട്ടിരുന്നു. ഇത് ഏറെ വിവാദമായ ഒരു വാർത്തയാണ്. ഈ വീട്ടിലും സുധാകരൻ എത്തി. സജീവ രാഷ്ട്രീയത്തിൽ താൻ ഉണ്ടാകുമെന്ന സൂചന തന്നെയാണ് സുധാകരൻ അവിടെ നൽകിയത്. എന്നാൽ തന്റെ കർമ്മമണ്ഡലം സി പി എം തന്നെ ആയിരിക്കുമോ എന്ന കാര്യത്തിൽ ഉറപ്പില്ലാത്ത രീതിയിലാണ് സുധാകരന്റെ പോക്ക്. ചെങ്ങന്നൂരിലെ രാമചന്ദ്രൻ നായരുടെ അനുസ്മരണ ചടങ്ങിലും ഒളിയമ്പുകളാണ് സുധാകരൻ ഉയർത്തിയത്. ഒരു സാംസ്കാരിക സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിന് അതിനെക്കുറിച്ച് ഒന്നും അറിയാത്ത നേതാക്കൾക്കാണ് പരിഗണന. സ്ഥാപനം പടുത്തുയർത്താൻ കഷ്ടപ്പെട്ട സാംസ്കാരിക പ്രവർത്തകന് അവിടെ പരിഗണനയില്ല. പണ്ട് ഇങ്ങനെ ആയിരുന്നില്ല, സംസാരിക്കാൻ ഒഴിഞ്ഞു കൊടുക്കുമായിരുന്നു. ഈ സാഹചര്യത്തിലാണ് കെ കെ രാമചന്ദ്രൻ നായരുടെ മഹത്വം തിരിച്ചറിയേണ്ടത്. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ കൈമുതൽ സ്വഭാവശുദ്ധിയായിരുന്നു. ഇങ്ങനെയായിരുന്നു സുധാകരന്റെ പ്രസംഗം.
രാഷ്ട്രീയത്തെ വഴിതെറ്റിക്കുന്നത് പൊളിറ്റിക്കൽ ക്രിമിനൽസ് ആണ്. ഇവർ തോളിലിട്ട് പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളാണ് മാധ്യമങ്ങളിൽ പലപ്പോഴും വരുന്നത്. സാമൂഹിക വിമർശനങ്ങളെ തകർക്കുന്ന മാധ്യമ സംസ്കാരമാണ് ഇപ്പോഴുള്ളത്. പറയാത്ത കാര്യങ്ങളാണ് അച്ചടിച്ചു വരുന്നത്. എല്ലാ മാധ്യമ പ്രവർത്തകരും ഇങ്ങനെയാണ് എന്ന അഭിപ്രായം തനിക്കില്ല. എന്നാലും ഈ രീതിയിലുള്ള മാധ്യമ പ്രവർത്തനം മാറേണ്ടിയിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സമ്മേളനത്തിൽ സർഗവേദി പ്രസിഡന്റ് ഡോക്ടർ ആർ രാധാകൃഷ്ണൻ നായർ അധ്യക്ഷനായി. M N P Namboothiri, A B Kuriakose, D Vijayakumar, P K Raveendran, Thomas Philip, V R Gopalakrishnan Nair, professor K K Viswanathan, K R Prasannakumar, V S Gopalakrishnan, Vijayasankar തുടങ്ങിയവർ പ്രസംഗിച്ചു.